ഗായ്സ്, അപ്പോൾ നമ്മൾ കുറച്ച് വയമ്പിനെ വീശിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കിട്ടിയിട്ടുണ്ടോ നോക്കാം. നമ്മൾ രണ്ട് വല വീശി നമുക്ക് കുറച്ച് കിട്ടിയായിരുന്നു. അപ്പോൾ അടുത്ത വലക്ക് ഞാനൊന്ന് വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. അടുത്ത് വന്നിട്ടാ കണ്ടാ വയമ്പ് കണ്ടാ, കിടുക്കൻ വയമ്പ്. ഏ എന്താ മോനെ, ഫോണും കൊണ്ടൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടതേ വയമ്പ് കിടക്കണ. നമ്മളിപ്പോൾ വീശിയെടുത്ത കേട്ടാ. ഏ വീഡിയോഗ്രാഫർ കണ്ണപ്പൻ. ഗായ്സ്, അപ്പോൾ ദേ നമ്മൾ ആ വീഡിയോ എടുത്തു കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വലയും കൂടെ വീശി കേട്ടാ. എന്നു വെച്ചാൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയായിരുന്നു, കാരണം നല്ല ഇരുട്ടുമായി. കണ്ണപ്പൻ ഒരാൾ, ഞാനും വെള്ളു. അപ്പോൾ അവൻ വള്ളം തുഴയുന്നു, ഞാൻ വീശുന്നു. അത് കാരണം നമുക്ക് പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. നമുക്ക് കിട്ടിയ മീനെ ഏതായാലും കാണിച്ചു തരാം കേട്ടാ. ഏ ഇങ്ങോട്ട് കാണിച്ചാ ഇത് കണ്ടതേ, വള്ളത്തിന്റെ ഈ ഒരു റോ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. ഏ അവിടെയും കിടപ്പുണ്ട് കേട്ടാ. ആ അവന്റെ കാൽച്ചോട്ടിലൊക്കെ കിടപ്പുണ്ട്. ഏ വയമ്പ് നല്ല കിടിലം വയമ്പ്. ഇത് കണ്ട എന്തോരാ നോക്കി. ഞാൻ ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷം കേട്ടോ വയമ്പിനെ വീശണത് തന്നെ. അയ്യോ, പറഞ്ഞാ തീരാത്ത സന്തോഷം കേട്ടാ. ഏ കൈ നിറയെ വയമ്പ്. ഇതൊക്കെ നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോഴാണ് ഈ ഇടക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നത്. ഓ, വല്ലാത്ത സന്തോഷം കേട്ടാ. അപ്പൊ ഇനി ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ടൊക്കെ കാണാൻ കേട്ടാ. ഷർട്ടൊന്നും ഇല്ലാണ്ടിരിക്കണത് വേറെ ഒന്നുമില്ല, ഷർട്ടൊക്കെ മൊത്തം ഉളുമ്പായി കേട്ടാ. അതാ. ഓക്കെ.